ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു പുതിയ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കോള് വിളിച്ച് ചോദിക്കാറുണ്ട്, കഴിഞ്ഞ വീഡിയോസിലെ പ്ലാന്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ഇല്ല, ഇനിയും കുറേ പ്ലാന്റുകളുണ്ട്. എന്നാൽ കുറേ പ്ലാന്റൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ വാങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മൾ വീഡിയോസിൽ പറയുന്നുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോസ് കണ്ടു നോക്കൂ.
ഇത് മാൻഡിവില്ലയാണ്. മാൻഡിവില്ല നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ കളറാണ്. ക്രീപ്പറായിട്ടും ഒരു ബുഷി പ്ലാന്റായിട്ടും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. അതുപോലെ നല്ലൊരു ഫ്ലവറിങ് ചെടിയാണ് മാൻഡിവില്ല. മാൻഡിവില്ല ഒരെണ്ണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കട്ടിങ്സ് വെച്ചൊക്കെ നമുക്ക് വീണ്ടും തൈകളൊക്കെ പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോഴും കണ്ണിന് കുളിർമയേകുന്ന പൂവുകൾ തരുന്നതാണ് ഈ മാൻഡിവില്ല. ഇത് കണ്ടോ, ഇത് മുരായ പ്ലാന്റിൻ്റെ വേരിഗേറ്റ് ആണ്. ഇത് നല്ല ഷേപ്പിൽ നമുക്ക് ഓരോന്ന് ഷേപ്പാക്കി മാറ്റിയെടുക്കാൻ കഴിയും. മയിലോ ആനയോ അങ്ങനെ പല പെറ്റ്സിൻ്റെയും ആനിമൽസിൻ്റെയൊക്കെ ഷേപ്പ് നമ്മൾ കമ്പിയൊക്കെ വെൽഡ് ചെയ്ത് എടുത്തതിന് ശേഷം അതിൽ നമുക്ക് കയറ്റി വിടാവുന്നതാണ്. നമ്മളെ കലാബോധം അനുസരിച്ച് ആ ചെടീനെ നമുക്ക് ഭംഗിയാക്കി എടുക്കാം. അതല്ല ഇങ്ങനെ തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയാലും നല്ല ഭംഗിക്ക് നിൽക്കും. അതുപോലെ ഇത് ബോൺസായി ആക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. സെയിലിനായി അടുത്ത പ്ലാന്റ് മെലസ്ട്രോമയാണ് കേട്ടോ. മെലസ്ട്രോമ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. പിന്നെ മെലസ്ട്രോമ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നത് ഒരുപാട് ആൾക്കാർ ചോദിക്കും, വലിയ പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ വാടി പോകില്ലേ, റെഡി ആവുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ചാനലിൽ കയറി ഷോർട്ട് വീഡിയോസ് കാണാവുന്നതാണ്. മെലസ്ട്രോമ നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസ് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് അല്ലാണ്ടെയും വെക്കാം. ദേ ഇതാണ് ബേബി സൺറോസിന്റെ പൂക്കൾ വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു സക്യുലൻ്റ് പ്ലാന്റ് ആണ്. ഒരുപാട് വാട്ടർ വേണ്ടാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല വെള്ളം വേണം താനും. ഇതിൻ്റെ മൂട് നന്നായിട്ട് നനഞ്ഞിരിക്കേണ്ട ഒരു പ്ലാന്റും ആണ്. പിന്നുള്ളത് ദേ നല്ലൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മിക്സ് ആയിട്ടാണ് ഈ പ്രാവശ്യത്തെ സെയിലിംഗ് വീഡിയോസ് വരുന്നതെന്ന്. അതായത് പ്ലാ ഫ്ലവറിങ് ചെടിയും അല്ലാത്ത ചെടിയും കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇത് കലാത്തിയ മറാണ്ടയിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല കുറ്റിച്ചെടിയായി നിർത്താൻ പറ്റുന്നതാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതാണ് അടിവശം വരുന്നത്. നല്ല പർപ്പിൾ കളറും മുകളിൽ ഈ ഒരു കളറുമാണ് വരുന്നത്. ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട് പിങ്കിൻ്റെ. ഇതിന് വരുന്നത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റാണ്. അൻപത് രൂപ റേറ്റാണ് വരുന്നത്. ഇങ്ങനെ തന്നെ തരും കേട്ടോ. ഇതിലുള്ള ഈ തൈകൾ ഉൾപ്പെടെ തന്നെയാണ് തരുന്നത്. ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ കാണിച്ചിട്ട് വേറെ പ്ലാന്റാണോ തരുന്നതെന്ന്, വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റാണോ അല്ലയോ എന്ന്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സെയിം പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ കസ്റ്റമർക്ക് അയച്ചു തരുന്നത്.
ഇത് പെട്രിയൻ്റെ പ്ലാന്റാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ പ്രാവശ്യത്തെ ഇതിനകത്ത് സെയിൽ പോസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് ഫ്ലവറിങ് പ്ലാന്റ്സും അല്ലാതുള്ള പ്ലാന്റും കൂടി തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതലും എന്നാൽ ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നുള്ളത് മരമുല്ലയാണ്. വേണമെങ്കിൽ ഇത് നമുക്ക് ബോൺസായി പോലെ വെക്കാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല അത്യാവശ്യം നല്ല മരമാവുകയും നല്ല ഫ്ലവർ ഇടുന്നൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, അത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതേപോലത്തെ പ്ലാന്റുകൾക്കൊക്കെ നല്ല അത്യാവശ്യം റേറ്റും ഉള്ള പ്ലാന്റാണ്. വീടിൻ്റെ മുറ്റത്ത് നമുക്കൊരു തണൽ മരമായിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ് ചെടി കൂടിയാണ് കേട്ടോ. സന്ധ്യയ്ക്കാണ് ഇതിൻ്റെ പൂവുകൾ വിരിയുന്നത്. നല്ല മണമാണ്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ബോൺസായി ആയിട്ട് നമുക്കിങ്ങനെ ബുഷാക്കി നിർത്താം. അതായത് ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നുള്ളത് വീണ്ടും ഒരു പൂച്ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു റോസയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് പൂക്കളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല പൂക്കളാണ് കണ്ടോ, നല്ല കളറാണ്. നല്ലൊരു പീച്ച് കളറാണ് ഇതിന്. നിറച്ച് മൊട്ടുകളും വരാറുണ്ട് കേട്ടോ. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അണക്ക് വരുവേ. പിന്നെ അതുപോലെ തന്നെ റോസ കെയർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ പൂത്ത് കഴിയുമ്പോൾ ആ തണ്ടുകൾ നമ്മൾ അവിടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ശിഖരം വരികയും അതിൽ നിന്ന് മൊട്ടുകൾ വരികയും ചെയ്യും. അതുപോലെ ഇത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നന്നായി അടിവളം കൊടുക്കുക. എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും കൊടുത്ത് നട്ട് ചാ ചാണകവും കൂടി നട്ട് ഇട്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഇതുവരെയും വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ചെടീൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോസിൽ കാണുന്ന പ്ലാന്റുകൾ സെയിം പ്ലാന്റുകളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സെൻഡ് ചെയ്ത് തരിക. വില പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ വാങ്ങാനും നിങ്ങൾക്ക് പറ്റുന്ന പ്രൈസാണെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ബാക്കി കൊറിയറിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.